കാട്ടുപന്നികളുടെ വിഹാര കേന്ദ്രമായി കുമരനെല്ലൂർ. ബൈക്ക് യാത്രികനെ പന്നി ഇടിച്ചു വീഴ്ത്തി. കുമരനെല്ലൂർ സ്വദേശി അമീറിന് പരിക്കേറ്റു. ഒരു മാസത്തിനിടെ രണ്ടു പേർക്കാണ് കുമരനെല്ലൂർ മേഖലയിൽ കാട്ടുപന്നി ബൈക്കിലിടിച്ച് പരിക്കേറ്റത്. തിങ്കളാഴ്ച രാത്രി 9 മണിയോടെയാണ് അപകടം. കപ്പൂർ പഞ്ചായത്തിലെ കുമരനെല്ലൂർ കള്ളിക്കുന്ന് സ്വദേശി മുളക്കൽ വീട്ടിൽ അമീറിനാണ് കാട്ടുപന്നി ബൈക്കിലിടിച്ചതിനെ തുടർന്ന് പരിക്കേറ്റത്. അമീർ ഓടിച്ച ബൈക്കിൽ കാട്ടുപന്നി വന്ന് ഇടിക്കുകയായിരുന്നു. കുമരനെല്ലൂരിൽ വർഷങ്ങളായി പൂട്ടിക്കിടക്കുന്ന മാർക്കറ്റിംഗ് സൊസൈറ്റിയുടെ ഭാഗത്തു നിന്നാണ് കാട്ടുപന്നി റോഡിലേക്ക് ചാടിയത്. ഇടിയുടെ ആഘാതത്തിൽ അമീർ വാഹനത്തിൽ നിന്ന് തെറിച്ചു വീണു. കയ്യിലും കാലിനും പുറത്തും ഗുരുതര പരിക്കേറ്റ അമീർ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി.
ഒരു 8:45 മാക്സിമം.
രാത്രിയിലെ?
ആ, രാത്രി. ഞാൻ ബൈക്കിൻ്റെ മേലെ ഇരുന്ന് വന്നത് പെട്ടെന്ന് ക്രോസ് ചെയ്തതാണ്. അതിലെ മുഴുവൻ ചെയ്തു.
ഒരു പന്നി തന്നെയാണ് ഉണ്ടായിരുന്നുള്ളൂ അതോ?
ആ, ഒരു പന്നി ഉണ്ടായിരുന്നു.
കെട്ടിടത്തോട് ചേർന്നുള്ള പ്രദേശം കാട് മൂടിക്കിടക്കുന്നതിനാൽ കാട്ടുപന്നികളുടെ ആവാസ കേന്ദ്രമായി മാറിയിരിക്കുകയാണെന്നാണ് നാട്ടുകാരുടെ പരാതി. അതിനാൽ പഞ്ചായത്ത് അധികൃതർ ഇടപെട്ട് പൊന്തക്കാടുകൾ വെട്ടിമാറ്റാനുള്ള ഇടപെടൽ നടത്തണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. ഈ മാസം തന്നെ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ ഇരുചക്രവാഹന യാത്രക്കാരായ രണ്ടു പേർക്കാണ് കുമരനെല്ലൂരിൽ പരിക്കേറ്റത്. KERALAVISION, Thrithala.